നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നില്ല, നിങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് അത് നിങ്ങൾക്ക് ഫലിക്കുന്നില്ല, നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് ഉപയോഗിച്ച് കയ്യിലെഴുതുന്നു, അതുപോലെ ആരും കാണാത്ത സ്ഥലത്ത് എഴുതുന്നു, നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നു, എന്നിട്ടൊന്നും നിങ്ങൾക്ക് വിചാരിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല. അതുപോലെ നിങ്ങൾ എത്ര പ്രാർത്ഥിക്കുന്നുണ്ട്, രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി വളരെ ശരീരശുദ്ധിയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നില്ല. നിങ്ങൾ വേണ്ടത്ര എല്ലാ കടങ്ങളിലും ആകെ മുങ്ങിത്താഴ്ന്ന് വളരെയധികം പ്രയാസപ്പെട്ട് ജീവിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പരാതികളും ഇതോടുകൂടി അവസാനിക്കും. നിങ്ങൾക്കും പ്രാർത്ഥിച്ചാൽ ഫലം ലഭിക്കും. എന്താണ് നമ്മളുടെ കർമ്മഫലം ഒക്കെ നമുക്ക് കുറഞ്ഞു വരികയും ആ പ്രാർത്ഥനയിലൂടെ നമ്മളുടെ കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താണ് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ചില സമയത്ത് നക്ഷത്ര ദോഷങ്ങളുണ്ടാകാം. ചിലപ്പോൾ നക്ഷത്ര ദോഷമുണ്ടാകാം, ചിലപ്പോൾ ജാതകത്തിൽ ദോഷങ്ങളുണ്ടാകാം. ഇത് അറിഞ്ഞും അറിയാതെയും ഇരിക്കുന്നവരുണ്ടാകും. ചിലർക്ക് ജാതകത്തിൽ ദോഷമുള്ളത് അറിയാൻ സാധിക്കും, ചിലർക്ക് നക്ഷത്രത്തിൻ്റെ ദോഷമുള്ളത് അറിയാൻ സാധിക്കും. എന്നാൽ ഒരു നക്ഷത്രം അശ്വതി എന്നിരിക്കട്ടെ. അശ്വതി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നക്ഷത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ അശ്വതി എന്ന് പറഞ്ഞത്. അല്ലാതെ പ്രത്യേകം ഒരു കാരണമൊന്നുമില്ല അശ്വതി എന്നെടുത്ത് പറഞ്ഞതിൽ. അശ്വതി എന്ന നക്ഷത്രം രണ്ടു പേർക്കുണ്ട്. പക്ഷേ രണ്ടു പേരുടെയും ജീവിതം, ഒരാൾ വളരെ നല്ല ഉയർന്ന നിലയിൽ ജീവിക്കുന്നു, ഒരാൾ വളരെ താഴ്ന്ന നിലയിൽ ജീവിക്കുന്നു. ഒരാൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ മാത്രം അനുഭവിക്കുന്നു, എന്നാൽ ഒരാൾ സുഖലോലുപമായിട്ട് ജീവിക്കുന്നു. ഇങ്ങനെ എന്തുകൊണ്ട് ഒരേ നക്ഷത്രത്തിൽ ജനിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് സമയത്തിൻ്റെ ദോഷമുണ്ടാകും, നമ്മൾ ജനിച്ച സമയത്തിന് വ്യത്യാസമുണ്ടാകും, നമ്മളുടെ വർഷങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും, ജാതകത്തിൽ നമ്മളുടെ ഗ്രഹനിലയ്ക്ക് വ്യത്യാസമുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെയല്ല. എന്നാൽ പൊതുഫലം പറയുമ്പോൾ മാത്രമാണ് അത് ഒരുപോലെ ആകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം, നിങ്ങളുടെ ഒരു സൂചന ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള സൂചനകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള വിഷമങ്ങളും മാറുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഈ ഉറപ്പ് ഞാൻ ഇവിടെ നിങ്ങൾ ഏഴ് ദിവസമാണ് നിങ്ങൾക്ക് സമയമുള്ളത്. ആ ഏഴ് ദിവസം കൊണ്ട് ഇവിടെ ഈ ഈ ഒരു വീഡിയോയുടെ അടിയിൽ തന്നെ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവമുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പാമ്പിനെ സ്വപ്നം കാണാറുണ്ടോ നിങ്ങൾ? അതുപോലെ തന്നെ നിത്യ ഒരു ഭയം, ഉള്ളിൽ ഇങ്ങനെ ഒരു ഭയം, ഏത് സമയത്തും ഭയം. ഒരു ഒരു ചേച്ചി പറയണ്ടായി, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ തോന്നുന്നു പൂജാമുറിയിൽ, പക്ഷേ ഭഗവാന്റെ മുന്നിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഞാൻ അതത്ര കാര്യമാക്കാറില്ല എന്ന് പറയുന്നു.
ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും പിന്തുടരുന്നുണ്ടോ? നീ അവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇങ്ങനെ നിങ്ങളുടെ ഉള്ളിലൊരു ഭയം. അതുപോലെ സർപ്പത്തിനെ ഭയം, സർപ്പഭയം, ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ പാമ്പിനെ കാണുമോ? അങ്ങനെ നിങ്ങളുടെ ഉള്ളിലൊരു ഭയമുണ്ടോ? അതുപോലെ സർപ്പങ്ങളെ, പാമ്പുകളെ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുന്നുണ്ടോ? കഷ്ടകാലം നിങ്ങളെ വിട്ടൊഴിയുന്നില്ലേ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കഷ്ടകാലം നിങ്ങളെ വിട്ടൊഴിയുന്നില്ലേ? നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലിക്കാതെ വരുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരുപാട് കടത്തിൻ്റെ മുകൾ കടങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോവുകയാണോ? ആ കടൽ കടത്തിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ സാധിക്കുന്നില്ലേ? ഏത് ക്രിയകൾ ചെയ്തിട്ടും ഏത് ജ്യോത്സ്യരെ കണ്ടിട്ടും എന്തെല്ലാം പ്രവർത്തികൾ താന്ത്രികമായിട്ട് ചെയ്തിട്ടും നിങ്ങൾക്കതിന് ഫലം കാണാത്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അതിൻ്റെ പ്രധാന കാരണം കാരണക്കാരൻ ഗുളികനാണ്. നിങ്ങൾക്കറിയാമോ, ഗുളികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുളികൻ്റെ ഒരു ദൃഷ്ടിദോഷം നമുക്ക് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ജാതകത്തിൽ ഗുളികൻ്റെ ദോഷമുണ്ടെങ്കിൽ, ഇത് ചില സമയത്ത് ഗുളികൻ്റെ ദോഷമുള്ളത് നമുക്ക് അറിയാൻ പോലും സാധിക്കില്ല. ഈ ഒരു സൂചനകൾ വഴിയാണ് നമ്മൾ ഗുളികൻ്റെ ജാതകം ഒരു നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗുളികൻ്റെ ഒരു ദോഷം ആ ജാതകത്തിൽ ചില സമയത്ത് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഒരു ഈ ഒരു സൂചനകളിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ മേളിൽ ആദ്യം പറഞ്ഞ പോലെയുള്ള സൂചനകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുളികൻ്റെ ദോഷമാണ് ഉള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുൻപ് പരമ ആരാണ് എന്താണ് ഗുളികൻ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളൊരു പ്രാർത്ഥന ചെയ്യുമ്പോൾ എന്താണ് ഏതാണ് എന്നറിഞ്ഞിരിക്കണം. പരമശിവൻ്റെ, അതായത് മഹാദേവരുടെ ശിവഭഗവാന്റെ ശാപം കൊണ്ട് പാതാള ലോകത്ത് പന്ത്രണ്ട് വർഷം ഒളിച്ചിരുന്ന് ജീവിച്ച ഒരാളാണ് ഗുളികൻ എന്ന് പറഞ്ഞാൽ. ശിവഭഗവാൻ കാലനെ വധിച്ച സമയത്ത് മരണമില്ലാതെ ഒരുപാട് വിഷമിക്കുകയും ചെയ്തിരുന്നു ഗുളികൻ. നമ്മൾ പണ്ട് കഥകളിൽ കേട്ടിട്ടുണ്ടാകും ശ്രീകൃഷ്ണ ഭഗവാന്റെ കുട്ടിക്കാലം. ശ്രീകൃഷ്ണ ഭഗവാന്റെ കുട്ടിക്കാലത്ത് ദേവി അമ്മ യശോദാമ്മ ഭഗവാന് ചോറ് കൊടുക്കുമ്പോഴും അതുപോലെ കുസൃതികൾ കാണിക്കുമ്പോഴുമൊക്കെ മണ്ണ് വാരി തിന്നുകയും കല്ല് വാരി തിന്നുകയും ഒക്കെ ചെയ്യുമ്പോൾ, വഴക്ക് പറയുകയും അടിവെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ദിവസം ഭഗവാൻ വാ തുറക്കുകയുണ്ടായി. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണ്. ആ വാ തുറന്നപ്പോൾ ഈരേഴ് പതിനാല് ലോകം യശോധാമ കണ്ടു എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് യശോധാമയ്ക്ക് യശോധാമയുടെ മുന്നിൽ നിൽക്കുന്ന കുട്ടി ആരാണ് എന്ന് മനസ്സിലായത് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾക്കറിയാമെങ്കിലും നമുക്ക് ഈ ഈരേഴ് പതിനാല് ലോകം ഉണ്ടോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം, അത് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഭൂലോകം തൊട്ട് മുകളിലേക്ക്, അതായത് ഭൂമിയുടെ മുകളിലേക്ക് ഏഴു ലോകങ്ങളും നമ്മളുടെ ഭൂമിയുടെ താഴേക്ക് ഏഴു ലോകങ്ങളും ഉള്ളതായി വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്? പതിനാല് ലോകങ്ങളിൽ പലതിനെക്കുറിച്ചും പല പുരാണങ്ങളിലും പരാമർശമുണ്ട്. ഭൂലോകം, ഭുവർലോകം, സുവർലോകം, മഹർലോകം, ജനർലോകം, തപലോകം, സത്യലോകം എന്നിവയാണ് ഭൂലോകത്തിന്റെ മുകളിലേക്കുള്ളവ. അപ്പോൾ ഇനി താഴേക്കുള്ളവയുണ്ട്. ആ താഴെയുള്ള സ്ഥലത്തായിരുന്നു ഗുളികൻ ജീവിച്ചിരുന്നത് എന്ന് പറയുന്നത്. ഭൂമിക്ക് താഴോട്ട് പോയാൽ കാണുന്നവ പാതാളം, രസാതലം, മഹാതലം, തലാതലം, സുതലം, വിതലം, അതലം എന്നിവയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവിടെയൊക്കെ ആരൊക്കെയാണ് താമസിക്കുന്നത്, എവിടെ എന്തൊക്കെയാണ് താമസിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെയൊക്കെ നടക്കുന്നത് എന്നൊക്കെ വിഷ്ണു പുരാണത്തിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എനിക്കിപ്പോൾ ഇവിടെ പറയാൻ സാധ്യമല്ല. കാരണം ഇങ്ങനെയുള്ള കഥകളൊന്നും കേൾക്കാൻ ആർക്കും താല്പര്യം ഇല്ല എന്നുള്ളതാണ്. അതിൽ ഇപ്പോൾ ഇവിടെ പറയാൻ വന്നത്, പരമശിവന്റെ ശാപം കൊണ്ട് ഈ ഒരു ഭൂമിക്ക് താഴെയുള്ള പാതാള ലോകത്താണ് നമ്മളുടെ ഗുളികൻ താമസിച്ചിരുന്നത്. പിന്നീട് ഈ കാലനില്ലാത്ത കാലം വന്നു കഴിഞ്ഞപ്പോൾ ജീവൻ പോകാതെ ഒരുപാട് വിഷമിച്ചെങ്കിലും അതിനുശേഷം ത്രിമൂർത്തികൾ ഇടപെട്ട് പന്ത്രണ്ട് ഗുളികന്മാർ വീണ്ടും ഭൂലോകത്ത് ജീവിച്ചു, അതായത് ജനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുപോലെ ഭഗവാന്റെ ശിവന്റെ അംശം പച്ച രൂപത്തിലാണ് ഈ ഒരു നാഗർ നാഗരുടെ ഒരു പച്ച കളറായിട്ടാണ് ഈ ഒരു ഗുളികനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് ഈ ഗുളികന്റെ പ്രീതിയില്ലായ്മ, ഈ ഗുളികന്റെ നോട്ടം, ഗുളികന്റെ വാക്ക്? നമ്മൾ പറയില്ലേ, എപ്പോഴാണ് നമ്മളുടെ നാക്കിൽ ഗുളികൻ ഇരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ വാക്കുകൾ പറയുമ്പോൾ അറം പറ്റാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗുളികൻ ഇരുന്നുകൊണ്ടാണ് അറം പറ്റുന്നത്. അപ്പോൾ ഒരാൾ ഒരാൾ നോക്കി ശപിക്കുക, ഒരു കാലത്തും അവൾ ഗതി പിടിക്കില്ല എന്ന് പറയുന്ന സമയത്ത് ഗുളികൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു കാലത്തും ഗളി ഗതി പിടിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ എങ്ങനെയുള്ള നിങ്ങൾക്ക് ഈ കഷ്ടകാലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദോഷം മാറ്റാൻ വേണ്ടി തെക്കോട്ട് തിരിഞ്ഞിരുന്ന്, ഇനി ദിശ മറന്നു പോകരുത്, തെക്കോട്ടാണ് തിരിഞ്ഞിരിക്കേണ്ടത്. ഓരോ മന്ത്രജപത്തിനും അതിൻ്റേതായിട്ടുള്ള ഫലം ലഭിക്കണമെങ്കിൽ ഓരോ ദിശകളുണ്ട്, ഓരോ എണ്ണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കുമെങ്കിൽ മാത്രം മന്ത്രം ജപിച്ച് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുകൾ ഒഴിവാക്കുക. തീർച്ചയായിട്ടും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഏഴ് ദിവസം ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. മെൻസസ് ആവുകയാണെങ്കിൽ ഏഴു രാത്രി കഴിഞ്ഞതിന് ശേഷം തുടങ്ങുക. അപ്പോൾ പിന്നീട് ഏഴു ദിവസം നിങ്ങൾക്ക് പ്രശ്നമില്ലാതായി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത്, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകളൊക്കെ വരുന്ന സമയത്ത് ഏഴ് ദിവസം നിങ്ങളിത് തുടർച്ചയായിട്ട് ഈ ഇവിടെ തരുന്ന മന്ത്രം ജപിക്കുക. ഇത് ഗുളികന്റെ മന്ത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ നീങ്ങി അകന്ന് ഗുളികന്റെ ആ ഒരു ദൃഷ്ടിദോഷം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഈ ദൃഷ്ടിദോഷം അകന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തിവെക്കുക. ഏഴ് ദിവസം നിങ്ങൾ ജപിച്ചതിന് ശേഷം നിർത്തിവെക്കുക. നിങ്ങൾക്ക് അപ്പോൾ എല്ലാ ഒരു സുഖ സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ആ കഷ്ടപ്പാടുകളൊക്കെ നീങ്ങി നീങ്ങി പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി വീണ്ടും ഗുളികൻ നിങ്ങൾക്ക് ദൃഷ്ടി പതിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പിന്നീട് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള സൂചനകൾ ഉണ്ടായിട്ടാണ്. അതുപോലെ പാമ്പിനെ സ്വപ്നം കാണുക, നിത്യഭയം വരിക, സർപ്പഭയം വരിക, കഷ്ടകാലം വരിക, പ്രാർത്ഥനകൾ ഫലിക്കാതെ വരിക, ഇങ്ങനെയുള്ള ഒരവസ്ഥ നിങ്ങളിലേക്ക് വരുമ്പോൾ വീണ്ടും നിങ്ങൾ ഏഴ് ദിവസം ഇതിനായിട്ട് ഒരുങ്ങുക. തുടർച്ചയായിട്ട് ജപിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ജപിച്ചു തുടങ്ങിയാൽ തുടർച്ചയായിട്ട് ഏഴ് ദിവസം കണ്ടിന്യൂ ചെയ്തതിന് ശേഷം നിർത്താൻ പാടുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് നല്ലൊരു ഫലം ലഭിക്കും. നിങ്ങളുടെ മനസ്സിൽ ഈ മന്ത്രം എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ നീക്കി തരുന്നതിന് ഇത് നിങ്ങൾക്ക് ഉപകരിക്കും. അതുകൊണ്ട് ഇത് എഴുതി വെക്കുക. നിങ്ങൾക്ക് ഏത് സമയം ബുദ്ധിമുട്ട് തോന്നുന്നുവോ ആ സമയത്ത് ഏഴു ദിവസം ഇതിനായിട്ട് മാറ്റിവെച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഉരുവിടുക. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ കാലകാല ബ്രഹ്മകാല കാലാ ഈശ്വര കാലാകാല നാഗ കാലാ കാല ഗുളിക ഭഗവതേ നിന്നെ ഞാൻ നിനച്ചു സേവിക്കുമ്പോൾ എനിക്ക് വശമായിരുന്ന് സർവതും സർവ നിനച്ചതും വശമാക്കി നിൽക്ക സ്വാഹ. എൻ ഗുരുവിനെ ശിവനാണേ സ്വാഹ. മന്ത്രം ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്, ഗുളികനെ അറിയാം നിങ്ങൾക്ക്, ഗുളികൻ ഭഗവാനാണ് ഇവിടെ ഈ കൊടുത്തിരിക്കുന്നത്. ഗുളിക ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഇത് ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഏഴ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഫലങ്ങളും ലഭിക്കും. ഇത് എഴുതി വെക്കുക, മറന്നു പോവേണ്ട, ചെറിയ കാര്യമല്ല. ഇത് വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഗുളികന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.